എൻ്റെ പേര് കുഞ്ഞുമോൾ ജോയി, കോതമംഗലത്തു നിന്ന് വരുന്നു. ഞാൻ ഒരു യാക്കോബായ വിശ്വാസിയാണ്. ഞങ്ങൾക്ക് അങ്ങനെ മാതാവിനോട് മാധ്യസ്ഥം യാചിക്കുന്ന ഒത്തിരി പ്രാധാന്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ കടയിലൊരു പത്രവുമായി വന്നപ്പോൾ ഞാനത് വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ച് വിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് മൂത്തയാൾ ഫാം ഡി കോഴ്സാണ് പഠിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പാസ്സായി ഇറങ്ങിയെങ്കിലും പുറത്തു പോകാൻ വേണ്ടി വിദേശത്തേക്ക് വേണ്ടി പല യൂണിവേഴ്സിറ്റികളിലൊക്കെ ആപ്ലിക്കേഷൻ കൊടുക്കുകയും എല്ലാം ചെയ്തെങ്കിലും എല്ലാ ഒന്ന് യു കെയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അത് ഇൻ്റർവ്യൂവിൽ പാസ്സായില്ല. അങ്ങനെ വന്നപ്പോൾ അത് പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ വന്നു. അങ്ങനെ ഇരിക്കാതെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുപ്പതാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്ന് മാസം പ്രാർത്ഥിച്ചു. ഉടമ്പടി പുതുക്കാനായിട്ട് പിന്നെ വന്നില്ല. അത് കഴിഞ്ഞ് വരാൻ പറ്റിയില്ല. എനിക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റൊക്കെ ആയ സമയത്ത് വരാൻ പറ്റിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് മകൾ വിദേശത്തേക്ക് വീണ്ടും നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലോണിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവാതെ വന്നു. ലോൺ ഞങ്ങൾ ഓൾറെഡി നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു ബാങ്കിൽ നിന്ന്. രണ്ടാമത് കുറച്ചുകൂടി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല, അങ്ങനെ ഇനി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വിഷമിച്ച് ഞങ്ങൾ വീട് വിറ്റിട്ട് കൊച്ചിനെ വിടാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ വന്നപ്പം വീടിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടുണ്ടായില്ല, അതുകൊണ്ട് വിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് മാതാവ് അയച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞങ്ങളുടെ എം പിയും പിന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റും സൊസൈറ്റിയിലെ ജോലിയുള്ള ഒരു ചേട്ടനും കൂടെ കൂടി വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങളോട് അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം മകൾ വിദേശത്തേക്ക് പോകാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല, അതിനുള്ള വീട് വിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വീട് വിൽക്കണത് അവിടെ നിൽക്കട്ടെ, മകൾക്ക് പോകാനുള്ള പൈസ സൊസൈറ്റിയിൽ നിന്ന് തന്നെ വീണ്ടും ലോൺ വെച്ചിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ലോൺ എടുത്തു. അവൾക്ക് അയർലൻഡിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മോൾക്ക് എല്ലാ കാര്യങ്ങളും റെഡിയായി പോകാൻ സാധിച്ചു. മകൾ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം മൂന്ന് മാസത്തേക്ക് അവൾക്ക് പാർട്ട് ടൈം ജോലിയൊന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് അമ്മോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൊച്ചിന് പാർട്ട് ടൈം ജോലിയൊന്നും ആയിട്ടില്ല, എൻ്റെ കൊച്ചിന് പാർട്ട് ടൈം ജോലി കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ കൊച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് പാർട്ട് ടൈം ജോലി കിട്ടി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടമ്പടി രണ്ട് മൂന്ന് രണ്ടാമത്തെ പുതുക്കിയിരിക്കല്ല വീണ്ടും ഞാൻ വന്നു. അമ്മയുടെ അടുത്ത് പറഞ്ഞു മകൾക്കുടെ വിവാഹത്തെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു അമ്മ, എൻ്റെ കുഞ്ഞിന് നല്ലൊരു ഭാവി ജീവിതം കണ്ടെത്തി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മകൾക്ക് നല്ലൊരു ആലോചന വന്നു. പക്ഷെ ഞങ്ങൾക്ക് അന്നേരം സാമ്പത്തികമായിട്ട് നല്ല ബാധ്യതയുള്ളതുകൊണ്ട് ഇപ്പം നടത്താനുള്ള ശേഷിയില്ല എന്നവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. മകൾ പഠിക്കുമായിരുന്നു, മകളുടെ പഠിത്തം കഴിഞ്ഞു. അവൾക്ക് അവളുടെ സ്റ്റുഡൻറ്റ് വിസയിൽ നിന്ന് അവൾക്ക് വർക്ക് വിസയിലേക്ക് സ്റ്റേ ബാക്കിലേക്ക് മാറി വിസയും കിട്ടി. അവൾ വന്നു. അവളുടെ കല്യാണം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് ഏഴാഴ്ച മുടങ്ങാതെ വന്ന് ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം കാനാവിലെ കല്യാണ വീട് പോലെ ഒരു കുറവുമില്ലാതെ എനിക്ക് നടത്തി തരണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ അതെല്ലാം ഭംഗിയായി എനിക്ക് നടത്തി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടിന് പന്ത്രണ്ടര കൊല്ലമായിരുന്നു വീട് പണിതിട്ട് പൂർത്തിയാക്കാൻ പറ്റാതിട്ടിരിക്കുമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത് ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലും മറ്റുള്ളിടത്തെല്ലാം ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ടെങ്കിലും ഞാൻ അത്ര ഇമ്പോർട്ടൻ്റായി എടുത്തില്ലായിരുന്നു. ഒരു ദിവസം ഞാൻ ഇതിനെ മെനക്കെട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി രോഗികളെ കണ്ടവർക്ക് പത്രങ്ങൾ വിതരണം ചെയ്യുകയും അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മകൾ ജോലി ചെയ്ത് അവളുടെ പാർട്ട് ടൈം ജോലി എന്നുള്ള സമ്പാദ്യത്തിൽ നിന്ന് തന്ന്, പിന്നെ ഞാൻ എനിക്ക് തയ്യൽക്കടയാണ് അവിടെയുള്ള ഞാൻ തയ്യൽ ഈ കൊറോണ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം രണ്ട് പ്രാവശ്യം അടച്ചിട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആകെ ടൈറ്റായി. പിന്നെ വർക്കുകളൊക്കെ കുറവായിരുന്നു. ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് രണ്ടാം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നു. ഞാനത് കൊണ്ടുപോയി അച്ഛൻ എന്നോട് പറഞ്ഞു ആ ഡ്രോയിൽ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആ ഡ്രോയിൽ വെച്ചു. അതിനുശേഷം എനിക്ക് പണികളെല്ലാം കൂടുതൽ വന്നു. അങ്ങനെ എനിക്കൊരു ലോൺ കോട്ടക് ബാങ്കിൽ നിന്ന് ഓൺലൈനായിട്ട് വന്നു. അത് ഞാനിവിടെ വന്ന് ഈ ഏഴാഴ്ച പ്രാർത്ഥിച്ച് ഞാൻ ഇരിക്കണ ആ ഒരു ചൊവ്വാഴ്ച ഞാനിവിടെ വന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ലോൺ അപ്രൂവലായെന്ന് വന്നു. ഞാനത് എടുത്തു. അതും കൂടെ കൂട്ടി എൻ്റെ വീടിൻ്റെ എല്ലാ പണികളും എല്ലാം തീർന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് പണിതത് അമ്മ മാതാവിൻ്റെ ആ അമ്മ ഇട്ടിരിക്കുന്ന ഉടുപ്പ് അതേ കളറിൽ തന്നെയുള്ള ടൈല്, അതുപോലുള്ള കർട്ടൻ, അതുപോലെ എല്ലാ സാധനവും എന്തെടുക്കാൻ ചെന്നാലും എനിക്ക് ആ ആ അമ്മയുടെ ചാര കളറ് മാത്രമേ കിട്ടാറുള്ളൂ. അങ്ങനെ എല്ലാ രീതിയിലും അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എനിക്കാണെങ്കിലും ഈ ഉടമ്പടി ഉപ്പ്, ആ ഉപ്പ് ഞാൻ പലർക്കും രോഗമുള്ളവർക്കൊക്കെ കൊടുക്കും. എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലാൻ പറയും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ പ്രിൻ്റ് എടുത്ത് അവർക്ക് കൊടുക്കും, അതും ചൊല്ലാൻ പറയും. അങ്ങനെ കൊടുക്കാറുണ്ട്. എനിക്ക് അലർജി ഉണ്ടായിരുന്നു. ആ അലർജിക്ക് ഞാൻ ഈ ഉപ്പാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എനിക്കതിന് ശേഷം അലർജി ഇല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയതാണ് എനിക്ക് അലർജിയായിട്ട് വന്നു കഴിഞ്ഞാൽ. ആ അലർജി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇ എസ് ആറൊക്കെ നൂറ്റി ഇരുപതൊക്കെ ആവും. നമുക്ക് വെറും ഇരുപത് വേണ്ടിടത്താണ് നൂറ്റി ഇരുപത് വന്നുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഈ ഉപ്പ് കഴിച്ച് എനിക്കിപ്പോൾ അസുഖങ്ങളൊന്നുമില്ല, അലർജിയില്ല. പിന്നെ മറ്റുള്ളവർക്ക് ഞാൻ അങ്ങനെ തന്നെ കൊടുത്ത് വിശ്വാസ പ്രമാണം ചെല്ലാൻ അറിയില്ലാത്തവർക്ക് ഞാൻ പ്രിൻ്റ് എടുത്ത് കൊടുക്കും. അങ്ങനെ കൊടുത്ത് എല്ലാവർക്കും മാറ്റം വന്നു. രോഗങ്ങൾക്കൊക്കെ ഒത്തിരി ശമനം വന്നു. എൻ്റെ കുടുംബത്തിനും ഒത്തിരി സമാധാനം തന്നു. എല്ലാ രീതിയിലും അമ്മ മാതാവും യേശപ്പയ്ക്കും ഒരായിരം നന്ദി, കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഒരു വീട് ഒരു കെട്ടപ്പെട്ട അവസ്ഥയായിരുന്നു എൻ്റേത്. അതിന് ഞാൻ വീടിന് ചുറ്റും നാല് മൂലയിൽ അമ്മ മാതാവിൻ്റെ കാശ് രൂപം ഞാൻ ഇവിടുന്ന് ചെറുത് മേടിച്ചു കൊണ്ടുപോയി. അതിൻ്റെ കൂട്ടത്തിൽ അത് നാല് മൂലയ്ക്ക് കുഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് ഇട്ടു. അത് കഴിഞ്ഞ് അത് കുഴിച്ചിട്ട് എൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മയുടെ കാല് ചവിട്ടി ഈ പുണ്യഭൂമിയിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് കൊണ്ടുപോയി ഞാനതും എൻ്റെ വീട്ടിൽ ആ സ്ഥലത്തിട്ടു. അങ്ങനെയാണ് എൻ്റെ ഈ ഒരു കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഞാൻ വിടുതൽ പ്രാപിച്ചത്. എൻ്റെ കുടുംബത്തിൽ ഒത്തിരി അമ്മ വഴി എനിക്ക് ഒരുപാട് സമാധാനം തന്നു. ഒത്തിരി ഒത്തിരി നന്ദി കോടാനുകോടി അമ്മയ്ക്കും തിരുകുമാരനും ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് രണ്ടാമത്തെ മകൾക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവൾ പ്ലസ് ടു കഴിഞ്ഞാണ്. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയക്ക് നേഴ്സിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോഴത്തേക്കും ഫീസ് അടച്ചു കഴിഞ്ഞപ്പം അവിടെ ലോക്ക്ഡൗൺ വന്നു. അവർ ബ്ലോക്ക് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പിന്നെ അത് അവർ ഓപ്പൺ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഏപ്രിൽ മാസത്തിൽ അവൾക്ക് വിസയ്ക്ക് വീണ്ടും അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വിസ വന്നില്ല. വിസ വരാതായപ്പോൾ നമുക്കാകെ വിഷമായി. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എന്ത് ചെയ്യും, മൂന്ന് വർഷം കൊച്ചിൻ്റെ പോയില്ലേ, അപ്പോൾ ഇനി എന്ത് ചെയ്യും അമ്മ മാതാ, ഞാൻ എന്ത് ചെയ്യണം എന്ന് ആവലാതിപ്പെട്ടിരുന്നിട്ട് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ പി എസ് മെഡിക്കൽ കോളേജ് കുപ്പത്ത്, അവിടെ അഡ്മിഷൻ രണ്ടായിരത്തി ജൂ മെയ്യിൽ ജൂണിൽ അവിടുത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ ഓഗസ്റ്റ് ആയില്ലേ, സെപ്റ്റംബർ ഒക്ടോബർ ആയില്ലേ, അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ഇനി എവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് ആവലാതിപ്പെട്ടിരിക്കുന്ന സമയത്താണ് ഈ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു പാലായിലുള്ളൊരു കൊച്ചിൻ്റെ അഡ്മിഷൻ, അത് ആ കൊച്ച് എൽ ബി എസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആ സീറ്റുണ്ട്, അത് തരാമെന്ന് പറഞ്ഞ് നവംബറിൽ ആ സീറ്റ് കിട്ടി. ജന ഡിസംബറിൽ ഇരുപത്തേഴാം തീയതി അവിടെ കൊണ്ടുപോയി ചേർത്തു. ഇപ്പോൾ ഒരു വർഷം ആവണം മോള് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവിധത്തിലും അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. ഈ ഇവിടെ നിന്ന് അമ്മയുടെ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി, യേശുപ്പയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.